എസ് കെ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് സി ബി എഫ് സി എടുത്ത ഒരു നിലപാടിനെക്കുറിച്ച് പറയാനാണ്. അവസാനമായി മാധ്യമങ്ങളെ ഫെഫ്ക കണ്ടപ്പോൾ അത് അനിശ്ചിതത്വത്തിലായിരുന്നു. അതിലൊരു നിലപാട് അറിയിക്കണമെന്ന് പറഞ്ഞ് നിർമ്മാതാവ് കോടതിയെ സമീപിച്ചു. സി ബി എഫ് സിയോട് ഒരു നിലപാട് അറിയിക്കണമെന്നാണ് ആവശ്യം. അപ്പോൾ അവർ പറഞ്ഞത് റിവൈസിംഗ് കമ്മിറ്റി അത് കാണും. ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ അപ്പലേറ്റ് ട്രിബ്യൂണൽ ഇല്ല. റിവൈസിംഗ് കമ്മിറ്റി കാണും, കണ്ടതിന് ശേഷം വിവരം കോടതിയെ അറിയിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇന്നലെ അത് റിവൈസിംഗ് കമ്മിറ്റിയെ ആ സിനിമ കണ്ടു. ഇതുവരെ കൃത്യമായി രേഖാമൂലം അറിയിപ്പ് കിട്ടിയിട്ടില്ല. പക്ഷേ കോടതി ഇന്ന് ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞാണ് ആ കേസ് പരിഗണിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അവരത് അവരുടെ തീരുമാനം അറിയിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നലെ ആ സിനിമയുടെ സംവിധായകനുമായി ഞങ്ങൾ ദീർഘമായി സംസാരിക്കുകയുണ്ടായി. ഈ സിനിമ കണ്ടതിന് ശേഷം ഈ കമ്മിറ്റി അംഗങ്ങൾ സംവിധായകനെ കണ്ടിരുന്നു, സംവിധായകനുമായിട്ട് സംസാരിച്ചിരുന്നു. അവരുടെ ഒരേ ഒരു ആവശ്യം ആ കഥാപാത്രത്തിൻ്റെ പേര് മാറ്റണം എന്നുള്ളതാണ്. അവർ ആ സിനിമയെ വളരെയധികം അഭിനന്ദിച്ചാണ് സംസാരിച്ചത്. വളരെയധികം സാമൂഹ്യ പ്രസക്തിയുള്ളൊരു സിനിമയാണ്, വളരെ നല്ല രീതിയിൽ സംവിധാന മികവ് പ്രകടിപ്പിക്കുന്ന സിനിമയാണ് എന്നൊക്കെ അവർ പറഞ്ഞതിന് ശേഷം അവർ പറഞ്ഞത് ഈ പേര് മാറ്റണം. ആ പേര് മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സിനിമയുടെ ടൈറ്റിൽ നിന്നും ആ പേര് മാറ്റേണ്ടി വരും. കഥാപാത്രത്തിൻ്റെ പേര് മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും അതും സംഭവിക്കുമല്ലോ. അപ്പോൾ അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിച്ചത് സമാനമായി ഇതിനു മുമ്പ് രണ്ട് തവണ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് നമുക്കറിയാവുന്ന പോലെ മലയാളിയായ പത്മകുമാർ എന്ന സംവിധായകൻ്റെ സിനിമയിൽ ജാനകി എന്ന പേര് മാറ്റി ജയന്തി എന്ന അദ്ദേഹത്തിന് മാറ്റേണ്ടി വന്നു. മറ്റൊന്ന് ശ്രീ വിവേക് അഗ്നിഹോത്രിയുടെ ഒരു സിനിമയാണ്. ഇപ്പോൾ രണ്ടിടത്തും അവരുടെ നിർദ്ദേശം പാലി അത് സ്വീകരിക്കപ്പെട്ടു, പേര് മാറ്റി. അപ്പോൾ അങ്ങനെ ഒരു പ്രീസിഡൻസ് ഉള്ളപ്പോൾ ഇതിന് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അവരുടെ സംസാരത്തിൽ ഈ സംവിധായകന് തോന്നിയത് എന്തായാലും ഇത് കോടതിയിലേക്ക് പോയി കോടതി തീരുമാനിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ, അപ്പോൾ നമ്മളായിട്ട് അങ്ങനെ ഒരു നിലപാടെടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ നിലപാടെന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. പക്ഷേ ഇവിടെ സംഗതമായിട്ടുള്ള മൂന്നാല് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഈ സിനിമയുടെ ട്രെയിലറും ടീസറും C B F C clear ചെയ്തതാണ്. ഇതേ പേരുള്ള സിനിമയുടെ ഈ കഥാപാത്രത്തിൻ്റെ പേര് പറയുന്ന ട്രെയിലറും ടീസറും C B F C clear ചെയ്യുകയും ആ ട്രെയിലറും ടീസറും കേരളത്തിലെ തിയേറ്ററുകളിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായി പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും കമ്മ്യൂണൽ ഡിസ്ഹാർമണി ഉണ്ടായതായിട്ടോ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായതായിട്ടോ നമുക്കറിയില്ല. അപ്പോൾ ടീസറിനും ട്രെയിലറിനും ഒരു മാനദണ്ഡം, സിനിമയ്ക്ക് മറ്റൊരു മാനദണ്ഡം. എത്രത്തോളം ആർബിട്രറിയാണ് ഈ സംഗതി എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക. സിനിമാറ്റോഗ്രാഫ് ആക്ട് പറയുന്നത്, ഫൈവ് ബി ഒന്ന് പറയുന്നത്, a film shall not be certified for public exhibition if in the opinion of the authority competent. ആ വാക്ക് വളരെയധികം പ്രസക്തമാണ്. കമ്പീറ്റൻ്റ് ആയിട്ടുള്ള ഒരു അതോറിറ്റി ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. Authority competent to grant the certificate, the film or any part of it is against the interest of the sovereignty and integrity of India, the security of the state, friendly relations with foreign state, public order, decency or morality, or involves defamation or contempt of court, or is likely to incite the commission of any offense. ഇതാണ് ഇതിലെ ക്ലോസ്. അപ്പോൾ മാനദണ്ഡം ഇത്രത്തോളം ജനറലാണ്. അത് എന്താണ് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താണ് ഒരു കമ്മ്യൂണൽ വയലൻസ് ഇൻസൈറ്റ് ചെയ്യാൻ സാധ്യതയുള്ളതെന്നുള്ളത് ഈ കമ്മിറ്റിയുടെ മാത്രം തീരുമാനമാണ്. വളരെ സാമാന്യവൽക്കരിക്കപ്പെട്ട ക്ലോസുകൾ മാത്രമേ നമുക്ക് നിയമത്തിലുള്ളൂ. അത് വ്യാഖ്യാനിക്കേണ്ടത് കമ്പീറ്റൻ്റ് ആയിട്ടുള്ള ആധികാരികതയുള്ള ഒരു കമ്മിറ്റിയാണ് എന്നാണ് നിയമം പറയുന്നത്.